ഹലോ ഗായ്സ്, ഒത്തിരി നാളത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. കാരണം എനിക്ക് ഒരുപാട് ടൈം ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പം ഇന്ന് എനിക്കൊരു പ്രിയപ്പെട്ട ദിവസമാണ്. അപ്പം അതുകൊണ്ടാണ് വീഡിയോ എടുക്കും.
നമ്മളുടെ Shitoryu Karate Do International Champions Karate അക്കാഡമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ black belt and dan grading അവാർഡിങ്ങും അതുപോലെ തന്നെ നിരവധിയായ ചാമ്പ്യൻഷിപ്പുകളിൽ മെഡലുകൾ കരസ്ഥമാക്കിയിരിക്കുന്ന ഇന്റർനാഷണൽ പ്ലേയേഴ്സ് ഉൾപ്പെടെ ഉള്ള ചാമ്പ്യന്മാരെ ആദരിക്കുന്നതിനുമായിട്ടുള്ള ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനായി നമ്മളുടെ ചവറയുടെ ആദരണീയനായ എം എൽ എ സാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിനായി നമ്മുടെ സ്കൂളിന്റെ ചീഫ് ഇൻസ്ട്രക്ടറും എക്സാമിനറും കൂടിയായിട്ടുള്ള കിയോഷി എസ് അനിൽകുമാർ മാസ്റ്റർ, എല്ലാവരും തന്നെ മറ്റെല്ലാ ഇൻസ്ട്രക്ടേഴ്സും വിദ്യാർത്ഥികളും എല്ലാം എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ഈ ചടങ്ങ് ഔപചാരികമായി ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥനയ്ക്കായി ജാനകിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതി.
അതുപോലെ തന്നെ നമ്മളുടെ സ്കൂളിന്റെ പത്തനംതിട്ട ജില്ലയുടെ ചീഫ് ഇൻസ്ട്രക്ടറായിട്ടുള്ള ഷിഹാൻ ഷാജി ജോസഫ് മാസ്റ്ററെ ഹാർദവപൂർവ്വം ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഷിറ്റോറിയു കരാട്ടെ ഡോ ഇന്റർനാഷണൽസിന്റെ ഈ തേവലക്കര ബ്രാഞ്ചിലെ ബ്ലാക്ക് ബ്ലാക്ക് ബെൽറ്റും ഡാൻ ഗ്രേഡ് അവാർഡിങ്ങും വിജയികൾ വിജയികൾക്കുള്ള വിവിധ മത്സരങ്ങളിൽ സംസ്ഥാനത്തും രാജ്യത്തും അന്തർദേശീയ തലത്തിലും വിജയിച്ചവർക്കുള്ള അനുമോദനങ്ങളൊക്കെ നടത്തുന്ന ഈ പരിപാടിയുടെ അധ്യക്ഷൻ, ഇതിൻ്റെ chief instructor Koshy S Anilkumar sir.
എന്നെ പഠിപ്പിച്ചത് ഒരു പതിനെട്ട് വയസ്സുള്ള കുട്ടിയുടെ അമ്മയാണ്, രണ്ട് സെൻസൈമാരുടെ അമ്മ കൂടിയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ആർക്ക് വേണമെങ്കിലും കരാട്ടെ പഠിക്കാമെന്ന് ചോദിക്കുമ്പോൾ പ്രായമൊന്നും ഒരു തടസ്സമേ അല്ല. അപ്പൊ ആദ്യമായി സ്മി സെൻസായി സ്മിത അനിലിനെ ഒരു മൊമെന്റ് നൽകി ആദരിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്യുക. Asian Pacific Shitoryu Karate Federation international മത്സരത്തിൽ പങ്കെടുക്കുകയും കുട്ടികളെ പങ്കെടുപ്പിക്കുകയും ചെയ്തു. പങ്കെടുത്ത് ഇന്ത്യക്ക് വേണ്ടി ബ്രൗൺസ് മെഡൽ കരസ്ഥമാക്കുകയും ചെയ്തു. എല്ലാവരും നല്ല ക്ലാപ്പ് ചെയ്യുക. അടുത്തതായി അഷ്ടമി എസ് അനിൽ. അഷ്ടമി S Anil Asian Pacific Shitoryu Karate Federation ചാമ്പ്യൻഷിപ്പിൽ സെക്കൻഡ്, കേരളത്തിൽ ഇന്ത്യക്ക് വേണ്ടി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അതോടൊപ്പം തന്നെ I C S E karate ചാമ്പ്യൻഷിപ്പില് ഒന്നാം സ്ഥാനം കേരളത്തിന് വേണ്ടി കരസ്ഥമാക്കി. അതോടൊപ്പം തന്നെ സംസ്ഥാന കരാത്തെ ചാമ്പ്യൻഷിപ്പില് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അപ്പം ഇതിന്റെ സർട്ടിഫിക്കറ്റ് അവാർഡിങ്ങും മെഡൽ അവാർഡിങ്ങുമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ സ്കൂളിന്റെ വകയായി ഏതൊരു കുട്ടി ദേശീയ കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് മെഡൽ വാങ്ങിച്ചാലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയാണെങ്കിൽ മുഴുവൻ തുകയും, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയാണെങ്കിൽ അൻപത് ശതമാനം തുകയും, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുകയാണെങ്കിൽ ആ ചാമ്പ്യൻഷിപ്പിന് ചെലവായിരിക്കുന്ന തുകയുടെ ഇരുപത്തഞ്ച് ശതമാനം തുകയും നമ്മുടെ സ്കൂളിൽ നിന്ന് സ്പോൺസർ ചെയ്യുന്നു. അപ്പൊ അതിൽ നമ്മുടെ സ്കൂളിലെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അഷ്ടമിക്ക് മെഡല് ക്യാഷ് അവാർഡ് നൽകുന്നു. അതുപോലെ തന്നെ ലക്ഷണ ആർ സനിൽ സംസ്ഥാന കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനവും ദേശീയ കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Memento Lakshana R Sanil medal ദേശ് സർട്ടിഫിക്കറ്റ്. ലക്ഷണ ആർ സനിലും ദേശീയ കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തതിന്റെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയതിനുള്ള ക്യാഷ് അവാർഡിങ്ങും ഉണ്ട്, അതും നൽകുന്നു. അടുത്തായി സത്യജിത്ത് എം. സിംഗപ്പൂരിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ കരാത്തെ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ കരസ്ഥമാക്കി കെ കെയുടെ സംസ്ഥാന കരാത്തെ ചാമ്പ്യൻഷിപ്പില് സ്കൂളിന് വേണ്ടി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. സത്യജിത്ത് എം മുൻപും ഇന്റർനാഷണൽ ചാമ്പ്യനാണ് ചാമ്പ്യനാണ്. കഴിഞ്ഞ വർഷത്തെയും വേൾഡ് കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ ഉൾപ്പെടെ പങ്കെടുത്ത് മെഡൽ കരസ്ഥമാക്കിയ ആളാണ്. അടുത്തായി Abhiram G. Abhiram G Singapore. Abhiram G international karate മത്സരത്തിൽ പങ്കെടുക്കുകയും ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ കരസ്ഥമാക്കുകയും സംസ്ഥാന കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ കുമിത്തെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു.
അടുത്തതായി ആൻമേരി ടി, സംസ്ഥാന കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം. അടുത്തതായി ശിവതീർത്ഥ എസ്, ഒന്നാം സ്ഥാനം സംസ്ഥാന കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ. വേഗം വേഗം കടന്നു വരിക. ധ്യാൻ എസ്, സംസ്ഥാന കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം. കുമിത്തെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ധ്യാൻ എസ്. പോരല്ലേ? ധ്യാൻ. ആൻമേരി വരൂ. തന്നില്ല. എട്ട്. അടുത്തതായി ഇഷിത, സംസ്ഥാന കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ.
ബഹുമാന്യനായ ഡോക്ടർ സുജിത് വിജയൻപിള്ള അവറുകൾ, അതുപോലെ സ്കൂളിൻ്റെ സീനിയർ ഇൻസ്ട്രക്ടറായിട്ടുള്ള sensei Peter Fernandes, sensei Veenadas, sensei Nitish, sensei Simitha, sensei Gatha.
അടുത്തത് Sisa Lopez, third dan. Next Siya Lopez, third dan. Next Lakshana R Sanal, third dan. Next Lakshana R Sanal, third dan. Second dan black belt റാങ്കിലേക്ക് എത്തിച്ചേർന്നവരെ വിളിക്കും. തേർഡ് ഡാൻ എല്ലാവരും ഒന്ന് വന്നു. എല്ലാവരും തേർഡ് ഡാൻ എല്ലാവരും ഒന്ന് ഇവിടെ വന്നിരിക്കും. Anusree Devarsh S, Devarsh S, Devarsh. Sreehari S, Sreehari S. Darshi.
Janvika Jayaraj. നിങ്ങൾ നിങ്ങളുടെ അച്ചീവ്മെന്റ്സ് പ്രദർശിപ്പിക്കുമ്പോൾ സ്കൂളിന്റെ പേര് വളരെ വ്യക്തമായി സ്പെല്ലിംഗ് ഇല്ലാതെ പോസ്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളെ പഠിപ്പിച്ച ഇൻസ്ട്രക്ടേഴ്സിന്റെ പേര് നിങ്ങൾ മെൻഷൻ ചെയ്യണം. കരാട്ടയില് ബ്ലാക്ക് ബെൽറ്റ് എടുത്തെന്ന് പറയുമ്പോൾ ആരെ പഠിപ്പിച്ചു എന്നാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്നത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് കൃത്യമായി മെൻഷൻ ചെയ്യുക. ഇൻസ്ട്രക്ടേഴ്സിന്റെ പേരും നിങ്ങൾ വളരെ വ്യക്തമായി സ്പെല്ലിംഗ് ഒന്നും ഇല്ലാതെ ടൈപ്പ് ചെയ്ത് പോസ്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ഈ സർട്ടിഫിക്കറ്റിന്റെ ലാമിനേഷൻ ചെയ്ത പ്രിന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടറുടെ പേരും കൂടി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ കൃത്യം രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കരങ്ങളിലെത്തും, അടുത്ത ക്ലാസ്സിൽ തന്നെ. അതിന് പൂർണ്ണമായ പേയ്മെന്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും കുറഞ്ഞ പേയ്മെന്റ്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബ്ലാക്ക് ബെൽറ്റ് നേടി എന്നുള്ളതിന്റെ ബ്ലാക്ക് ബെൽറ്റ് നേടി എന്നുള്ള അറി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡും നിങ്ങൾ പറയുന്ന സ്ഥലത്ത് അവർ കൊണ്ട് നീക്കി തരുന്നതായിരിക്കും. അപ്പം പ്രവേശന മുറികളിൽ സ്ഥാപിക്കുന്നതിനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഷോക്കേസുകളിലായിട്ട് സ്ഥാപിക്കുന്നത് ഇതേ സൈസിൽ ഇതേ ക്വാളിറ്റിയിൽ തന്നെ. നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് തരേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേരും നിങ്ങളുടെ പഠിപ്പിച്ച ഇൻസ്ട്രക്ടറുടെ പേരും മാത്രം പറഞ്ഞാൽ മതിയാവും, വിത്ത് അതിന്റെ പേയ്മെന്റ്.